ലോക വൃക്ക ദിനാചരണം കൊട്ടിയത്ത് സംഘടിപ്പിച്ചു. കൊട്ടിയം ജീവാശുപത്രിയിലായിരുന്നു വൃക്കദിന പരിപാടി സംഘടിപ്പിച്ചത്. റോട്ടറി ക്ലബിന്റെ സഹകരണത്തോടെയാണ് ദിനാചരണം നടത്തിയത്.
കൊട്ടിയം റോട്ടറി ക്ലബ് പ്രസിഡന്റ് ഷിബു റാവുത്തറിന്റെ അധ്യക്ഷതയിൽ നടന്ന ലോക വൃക്ക ദിനാചരണം rotary club president elect B Sukumaran ഉദ്ഘാടനം ചെയ്തു.
തിരക്കാണ് ജീവിതത്തെ നമുക്ക് ഏറ്റവും നല്ലത്. അല്ലാതെ നമ്മളെപ്പോഴും എന്താ ഒരു അലർട്ടാണ്. നമ്മളെപ്പോഴും നല്ല ഇന്നത് ചെയ്യണം, അത് ചെയ്യണം എന്ന് നമ്മുടെ സമയം ഒട്ടും വേസ്റ്റ് ചെയ്യുന്നില്ല. ഇനി നമ്മുടെ സ്വന്തം ബിസിനസ്സിന് വേണ്ടി പത്തിരുപത് പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. അവരെ നന്നായി പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് വലിയൊരു മഹത്തായ സ്ഥാപനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം, ഇതുപോലുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ ഇൻവോൾവ് ആയിരിക്കുമ്പോഴും.
വൃക്കരോഗികൾ പിന്തുടരേണ്ട ഭക്ഷണക്രമം സംബന്ധിച്ച് ജീവ ഹോസ്പിറ്റലിലെ ഡോക്ടർ ഷഹാന സലീം ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ബോഡിയിലുള്ള ഹോർമോൺസ്, അതേപോലെ സോഡിയം, പൊട്ടാസ്യം, ഇലക്ട്രിക് ബാലൻസ് എല്ലാം നടത്തുന്നത് വൃക്കയാണ്. ഇനി വൃക്ക രോഗികൾക്കുണ്ടാകുന്ന മെയിൻ രോഗലക്ഷണങ്ങൾ: കണ്ണിക്കുള്ള നീര്, നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള നീര്, ഉറക്കക്കുറവ്, നടക്കുമ്പോൾ കിതപ്പുണ്ടാവുക, പിന്നെ യൂറിന്റെ അളവ് കുറയുക, യൂറിനകത്ത് രക്തം കലരുക, യൂറിൻ പതഞ്ഞു പോവുക, ഇതൊക്കെയാണ് മെയിൻ രോഗലക്ഷണങ്ങൾ.
കൊട്ടിയം റോട്ടറി ക്ലബ് സെക്രട്ടറി എലക്ട് രാജൻ കൈനോ സ്വാഗതവും ജീവ ഹോസ്പിറ്റൽ നഴ്സിംഗ് സ്റ്റാഫ് ഗേളി നന്ദിയും പറഞ്ഞു. ജീവ ഹോസ്പിറ്റൽ ജനസേവ charitable trust director doctor Sharon John, hospital management staff Ansiya, lab technician staff Shafina, Sumayya, Amina, P D S staff Reshma, rotary club അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kottiyam.